ബുധനാഴ്ച വൈകിട്ട് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പരിചയപ്പെട്ട സ്ത്രീയെയാണ് അസം സ്വദേശി ഫിർദൌസ് അലി ബലാത്സംഗത്തിനിരയാക്കിയത്. സന്ധ്യയോടെ ഓട്ടോറിക്ഷയിൽ ഇവരെയും കൂട്ടി പുല്ലേപ്പടി പാലത്തിന് താഴെത്തിയ പ്രതി അവിടെ നിന്ന് 200 മീറ്ററോളം മാറി പൊന്നുരുന്നി മാർഷലിംഗ് യാർഡിലേക്കുള്ള ട്രാക്കിനടുത്ത് വെച്ച് ഇവരെ ബലാത്സംഗത്തിനിരയാക്കുകയായിരുന്നു. കൃത്യത്തിനു ശേഷം ഇവരെ ചതുപ്പിൽ തള്ളി ഇയാൾ രക്ഷപ്പെട്ടു. 8:30-യോടെ ഇതുവഴിയെത്തിയ ഇതിനടുത്ത് താമസിക്കുന്ന യുവാവാണ് അവശനിലയിലായ സ്ത്രീയെ കണ്ടത്. പോലീസിലെ അറിയിച്ച് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
മോന്തയിലൊക്കെ നല്ലപോലെ കീറിയിട്ടൊക്കെ ഉണ്ട്. ആ ചേച്ചി ഒറ്റയ്ക്ക് ഒരു 8:45-ഒക്കെ ആയി രാത്രി. ഞങ്ങൾ ഇവിടെ പുറത്ത് പോയപ്പോൾ കണ്ടേണ് ആ ചേച്ചി രക്ഷിക്കണേന്ന് പറഞ്ഞപ്പോൾ ചെന്നപ്പോഴാണ് നമ്മ കണ്ട. പിന്നെ കണ്ടപ്പോൾ എടുക്കാണ്ടിരിക്കാൻ പറ്റൂല.
പ്രതി ഫിർദൌസ് കേരളത്തിലെത്തിയിട്ട് നാളുകളായെന്ന് പോലീസ് പറഞ്ഞു. കൃത്യം നടത്തിയ പ്രദേശം ഇയാൾക്ക് സുപരിചിതമാണ്. ഒത്ത ശരീരപ്രകൃതിയുള്ളയാളാണ് പ്രതി. കൃത്യത്തിന് ശേഷം ഫോൺ ഓഫ് ചെയ്ത് മുങ്ങിയ പ്രതിയെ CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെയാണ് പോലീസ് പിടികൂടിയത്. ലഹരിക്കേസിൽ പിടിയിലായ ഫിർദൌസ് ഏതാനും മാസം മുൻപാണ് ജാമ്യത്തിലിറങ്ങിയത്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇരയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു. പുല്ലേപ്പടി പാലത്തിനിടെ സ്ഥാപിച്ചിരിക്കുന്ന ഈ CCTV ക്യാമറയാണ് ഈ കേസിന്റെ അന്വേഷണത്തിൽ പോലീസിന് ഏറെ നിർണായകവും സഹായകവുമായത്. കേസിൽ പിടിയിലായ ഫിർദൌസ് അലി കഴിഞ്ഞ 12 വർഷത്തോളമായി കേരളത്തിലുണ്ടെന്ന് പോലീസ് പറയുന്നു. ഈ പ്രദേശത്തെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണ അയാൾക്കുണ്ടെന്നും പോലീസ് പറയുന്നു. മൽഘോഷിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News.